പാകിസ്ഥാനിൽ ഭരണകക്ഷിയായ പി പി പിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ ശക്തമാകുന്നുവെന്ന സൂചന നൽകുന്നതാണ് പ്രധാനമന്ത്രി രാജാ പർവേസ് അഷ്റഫിനും ഭരണ നേതൃത്വത്തിനുമെതിരെ മുൻ പ്രധാനമന്ത്രിയും പി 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 നേതാവുമായ yusuf Raza Gilani നടത്തുന്ന ആരോപണങ്ങൾ. Raja Parvez Ashraf നേതൃത്വം നൽകുന്ന ഭരണത്തിൽ താൻ അതൃപ്തനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗിലാനി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലെത്തിയത്. മകൻ മൂസ അലിയെ പാകിസ്ഥാൻ ആന്റി നർക്കോട്ടിക് സേന അറസ്റ്റ് ചെയ്തതാണ് ഗിലാനിയുടെ പ്രതിഷേധത്തിന് കാരണം. മയക്കുമരുന്ന് കടത്ത് ആരോപിച്ചാണ് ഗിലാനിയുടെ മകനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. തന്റെ മകൻ നിരപരാധിയാണെന്നും അറസ്റ്റ് ഒഴിവാക്കാൻ ഒന്നും ചെയ്യാതിരുന്ന ഭരണകക്ഷിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങിയതായും ഗിലാനി വ്യക്തമാക്കി. ഗിലാനി നിയമിച്ച ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട രാജാ പർവേസ് അഷ്റഫിന്റെ നടപടിയും അദ്ദേഹത്തെ പ്രകോപിതനാക്കിയിട്ടുണ്ട്. കോടതിയലക്ഷ്യ കേസിനെ തുടർന്ന് പ്രധാനമന്ത്രി പദം ഒഴിയേണ്ടി വന്ന യൂസഫ് റാസ ഗിലാനിക്ക് പകരക്കാരനായാണ് Raja Parvez Ashraf സ്ഥാനമേറ്റത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും ഗിലാനി താമസം മാറ്റിയത് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയെ അറിയിക്കാതെയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. International desk, Indiavision.